ഇന്ത്യ പാക് സംഘർഷം കടുക്കുന്ന പശ്ചാത്തലത്തിൽ ടെറിട്ടോറിയൽ ആർമി അംഗങ്ങളുടെ സേവനം ഉപയോഗപ്പെടുത്തുവാൻ കരസേനാ മേധാവിക്ക് കേന്ദ്ര സർക്കാർ അനുമതി നൽകി. 1948-ലെ ടെറിട്ടോറിയൽ ആർമി നിയമത്തിലെ 33-ാം ചട്ടപ്രകാരമാണ് നടപടി. ഇതിന്റെ ഉത്തരവ് മെയ് 6-ന് പുറത്തിറങ്ങി. mohanlal, കപിൽ ദേവ്, മഹേന്ദ്ര സിംഗ് ധോണി തുടങ്ങിയവർ ലഫ്റ്റനന്റ് കേണൽമാരാണ്. ഒളിമ്പിക്സ് മെഡൽ ജേതാവായ അഭിനവ് ബിന്ദ്ര, രാജ്വർദ്ധൻ സിംഗ് ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണെന്നാണ് റിപ്പോർട്ടുകൾ. VIPകളെ യുദ്ധത്തിന് വിളിക്കുമോ എന്നത് വ്യക്തമല്ല. 32 ബറ്റാലിയനുകളാണ് ടെറിട്ടോറിയൽ ആർമിക്കുള്ളത്. ഇതിൽ 14 ബറ്റാലിയനുകളിൽ നിന്ന് ആവശ്യമെങ്കിൽ എൻറോൾ ചെയ്തിട്ടുള്ള ഓഫീസർമാരെ വിനിയോഗിക്കാനാണ് അനുമതി. Southern, Eastern, Western, Central, Northern, South Western, Andaman and Nicobar Army Training Command എന്നിവിടങ്ങളിൽ നിന്നാകും ഉദ്യോഗസ്ഥരെ സേവനത്തിനായി വിളിക്കുക. mohanlal ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. രാഷ്ട്രീയ നേതാക്കളായ സച്ചിൻ പൈലറ്റും അനുരാഗ് താക്കൂറും ടെറിട്ടോറിയൽ ആർമിയുടെ അംഗങ്ങളാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ രാജ്യത്തിന്റെ പ്രതിരോധത്തിന് ഇന്ത്യൻ പട്ടാളത്തെ സഹായിക്കാനായി പട്ടാള പരിശീലനം ലഭിച്ച പട്ടാളക്കാരല്ലാത്ത വ്യക്തികളുടെ സേനയാണ് ടെറിട്ടോറിയൽ ആർമി. ഇന്ത്യൻ സേനയുടെ സമാന്തര സേനയായി ഇതിനെ കണക്കാക്കാം. ടെറിട്ടോറിയൽ ആർമി ഒരു പ്രൊഫഷണൽ സേനയല്ല. ഇതിൽ ജോലി ചെയ്യുന്നവർ സ്ഥിരം സൈനിക സേവനം നടത്തുന്നവരുമല്ല. സൈനിക ക്യാമ്പിന് പുറത്ത് മറ്റു ജോലികളിൽ ഏർപ്പെട്ടിട്ടുള്ളവരാണ് ടെറിട്ടോറിയൽ ആർമിയിലെ അംഗങ്ങൾ. യഥാർത്ഥത്തിൽ ടെറിട്ടോറിയൽ ആർമിയിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ തന്നെ പ്രാഥമിക മാനദണ്ഡം മറ്റ് ജോലി ഉണ്ടായിരിക്കണം എന്നതാണ്. അതേസമയം ഇന്നലെ രാവിലെ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് സേനാ മേധാവികളുടെ ഉന്നതതല യോഗം ഡൽഹിയിൽ വിളിച്ചു ചേർത്തിരുന്നു. പടിഞ്ഞാറൻ അതിർത്തിയിലെ സുരക്ഷാ സാഹചര്യവും സായുധ സേനയുടെ ഒരുക്കങ്ങളെക്കുറിച്ചും വിലയിരുത്താനായിരുന്നു യോഗം. സംയുക്ത സേനാ മേധാവി അനിൽ ചൗഹാൻ, കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി, വ്യോമസേനാ മേധാവി Air Chief Marshal AP Singh, പ്രതിരോധ സെക്രട്ടറി രാജേഷ് കുമാർ സിംഗും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. ഇന്ത്യ പാക് സംഘർഷം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ ആവശ്യ ചുമതലകൾക്കും വിന്യാസത്തിനുമായി മുഴുവൻ ടെറിട്ടോറിയൽ ആർമിയെയും അണിനിരത്തുന്നതിന് കരസേനാ മേധാവിയുടെ അധികാരങ്ങൾ വിപുലീകരിച്ചാണ് പ്രതിരോധ മന്ത്രാലയം ഉത്തരവിറക്കിയത്. 1948-ലെ ടെറിട്ടോറിയൽ ആർമി നിയമങ്ങളിലെ റൂൾ 33 അനുസരിച്ച് പുറപ്പെടുവിച്ച വിജ്ഞാപന പ്രകാരം ടെറിട്ടോറിയൽ ആർമിയിലെ എൻറോൾ ചെയ്ത ഉദ്യോഗസ്ഥരെയും ആവശ്യാനുസരണം ഗാർഡ് ഡ്യൂട്ടിക്കോ അല്ലെങ്കിൽ സാധാരണ സായുധ സേനയെ പിന്തുണയ്ക്കുന്നതിനും വിളിക്കുവാൻ കരസേനാ മേധാവിയെ സർക്കാർ അധികാരപ്പെടുത്തിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് mohanlal അടക്കമുള്ള നിരവധി പ്രമുഖർ ടെറിട്ടോറിയൽ ആർമിയുടെ ഭാഗമാണ്. ഇന്ത്യൻ സൈന്യത്തിന് പിന്തുണ നൽകുന്ന പാർട്ട് ടൈം വോളണ്ടിയർമാരടങ്ങുന്ന സൈനിക റിസർവ് സേനയാണ് ടെറിട്ടോറിയൽ ആർമി. ഇന്ത്യൻ സൈന്യത്തിലെ ഉദ്യോഗസ്ഥർക്ക് സമാനമായ റാങ്കുകൾ നൽകി പ്രമുഖരെ ആദരിക്കുന്നത് ടെറിട്ടോറിയൽ ആർമി മുഖേനയാണ്. ഇന്ത്യൻ സേന പ്രത്യേക പദവി നൽകി ആദരിച്ച പ്രധാന വ്യക്തികളാണ് ടെറിട്ടോറിയൽ ആർമിയിലുള്ളത്.